തൊണ്ണൂറുകൾ മുതൽ ബോളിവുഡിലെ മിന്നും താരമാണ് അജയ് ദേവ്ഗൺ. അഭിനയത്തിന് പുറമെ നിർമ്മാണ രംഗത്തും സജീവമായ താരത്തിന്റെ ആസ്തി 427 കോടി രൂപയാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ 60 കോടി മുതൽ 120 കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അജയ് സിനിമയ്ക്ക് പുറമെ നിരവധി പരസ്യചിത്രങ്ങളിലും അഭിനയിക്കുന്നു. നിലവിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന OTT സ്റ്റാറാണ് Ajay Devgn. രുദ്ര എന്ന സീരീസിന് മാത്രം ഒരു എപ്പിസോഡിന് 18 കോടി വെച്ചാണ് അദ്ദേഹം പ്രതിഫലം വാങ്ങിയത്. 12 എപ്പിസോഡുകളുള്ള സീരീസിൽ നിന്ന് മാത്രം അദ്ദേഹം 125 കോടി രൂപ നേടി. പരസ്യചിത്രങ്ങളിലൂടെ മാത്രം താരം വർഷത്തിൽ 94 കോടി രൂപ സമ്പാദിക്കുന്നു. 2000-ൽ സ്വന്തം നിർമ്മാണ കമ്പനി ആരംഭിച്ച അജയ് റൺവേ 34, സിംഗം തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇതിനു പുറമെ 2015-ൽ അദ്ദേഹം ഒരു VFX കമ്പനിയും ആരംഭിച്ചു. ബാജിറാവ് മസ്താനി, തമാശ തുടങ്ങിയ സിനിമകളുടെ VFX ചെയ്തത് ദേവ്ഗണിന്റെ കമ്പനിയാണ്. 2019-ൽ 600 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമാണ് താരം നടത്തിയത്. മുംബൈ ജൂഹുവിലുള്ള അജയുടെ ശിവശക്തി എന്ന ആഡംബര ബംഗ്ലാവിന് ഏകദേശം 30 കോടി മൂല്യമുണ്ട്. നിരവധി ആഡംബര കാറുകളും സ്വന്തമായുള്ള താരത്തിന് 84 കോടി രൂപയുടെ പ്രൈവറ്റ് ജെറ്റുമുണ്ട്.